വർഷയും ശ്രീകാന്തും കൂടി ചേർന്നിട്ട് തിരികെ വീട്ടിലേക്ക് എത്താണ്. തിരികെ എത്തിയ വർഷ ആ സത്യം നമ്മുടെ ചന്ദ്രമതിയുടെ മുഖത്ത് നോക്കി പറയാണ് കേട്ടോ ചെയ്യുന്നത്. വേറൊന്നുമല്ല, ചന്ദ്രമതി പറയുന്നത് വർഷയും ശ്രീകാന്തും തിരികെ വന്നത് ചന്ദ്രമതിയും അതുപോലെ തന്നെ വീട്ടുകാരെയും മിസ് ചെയ്യുന്നത് കൊണ്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് വലിയ പുകഴ്ത്തലൊക്കെയാണ് കേട്ടോ. എന്നാൽ സച്ചിയും രേവതിയും കാരണമാണ് തിരികെ ശ്രീകാന്തും അതുപോലെ വർഷയും വന്നത് എന്നുള്ള സത്യം എല്ലാവരുടെയും മുഖത്ത് നോക്കിയിട്ട് നമ്മുടെ വർഷ പറയാണ്. ഇത് ശരിക്കും നമ്മുടെ ചന്ദ്രമതിക്കാണെങ്കിൽ മുഖത്തടി കിട്ടിയതുപോലെ ആവാണ് കേട്ടോ ചെയ്യുന്നത്. ആ എപ്പിസോഡിന്റെ വിശേഷമാണ് പറയാൻ വേണ്ടി പോകുന്നത്. എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണണേ. തൻ്റെ അച്ഛൻ്റെ അമ്മയുടെ ഉദ്ദേശം തന്നെ അവിടെ പിടിച്ചു നിർത്തുക എന്നും മനഃപൂർവ്വം അച്ഛൻ പ്രശ്നം ഉണ്ടാക്കിയതാണെന്നുള്ള സത്യങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ടാണ് വർഷ തിരികെ വീട്ടിലേക്ക് വരുന്നത്. ശ്രീകാന്ത് വർക്ക് ചെയ്യുന്ന റെസ്റ്റോറൻറ്റിന് അങ്ങോട്ടേക്ക് ചെന്നിട്ട് ശ്രീകാന്തിൻ്റെ അടുത്ത് നമ്മുടെ വീട്ടിലേക്ക് പോവാ എന്നുള്ള കാര്യമാണ് വർഷ പറയുന്നത്. വർഷയുടെ സംസാരം കേൾക്കുമ്പോൾ വർഷ തൻ്റെ വീട്ടിലേക്കാണ് വിളിക്കുന്നത് എന്നുള്ള സത്യം മനസ്സിലാക്കാതെ വർഷയുടെ വീട്ടിലേക്കാണ് വിളിക്കുന്നതെന്ന് വിചാരിച്ചിട്ട് താൻ വരുന്നില്ല എന്നുള്ള കാര്യം ശ്രീകാന്ത് വർഷയുടെ അടുത്ത് പറയാണ്. ഞാൻ ശ്രീകാന്തെ നമ്മുടെ വീട്ടിലേക്കാണ് വിളിച്ചത് എന്നുള്ള കാര്യം പറയുമ്പോൾ നീ എന്താ പറഞ്ഞത്, എൻ്റെ വീട്ടിലേക്ക് പോവാ എന്നുള്ള കാര്യത്തെക്കുറിച്ചാണോ എന്ന് ശ്രീകാന്ത് വീണ്ടും ചോദിക്കുന്നുണ്ട് കേട്ടോ. അതെ ശ്രീകാന്തേ, ഇതെന്താ പെട്ടെന്ന് നിനക്കൊരു മനമാറ്റം വന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചോദിക്കുന്ന സമയത്ത് വർഷ മറുപടിയായിട്ട് പറയുന്നുണ്ട് കേട്ടോ. എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ ഉദ്ദേശം എന്നെ എന്നേക്കുമായിട്ട് എൻ്റെ വീട്ടിൽ പിടിച്ചു നിർത്തുക എന്നുള്ളതായിരുന്നു. അതിന് സച്ചിയേട്ടൻ ഒരു കാര്യമൊക്കെയാണ് ചെയ്തത്. ഇന്ന് എനിക്കൊരു ആവശ്യം വന്ന സമയത്ത് സച്ചിയേട്ടൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എൻ്റെ കൂടെ നിൽക്കാനും എന്നെ സഹായിക്കാനും വേണ്ടിയിട്ട്. അതെന്താ സംഭവിച്ചെന്നുള്ള കാര്യം ശ്രീകാന്ത് ചോദിക്കുന്ന സമയത്ത് ആ റോഷൻ എന്ന് പറയുന്നവനുണ്ടല്ലോ, അവൻ എന്നെ വീണ്ടും ശല്യം ചെയ്യാൻ വേണ്ടി വന്നു. കാറിലേക്ക് പിടിച്ചു കയറ്റി കൊണ്ടുപോകുന്ന സമയത്ത് സച്ചിയേട്ടനാണ് എന്നെ വന്ന് രക്ഷിച്ചത്. അതുമാത്രമല്ല, സച്ചിയേട്ടൻ എൻ്റെ അടുത്ത് ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു. അതെല്ലാം കേട്ടപ്പോൾ സച്ചിയേട്ടൻ്റെ ഭാഗത്ത് തെറ്റില്ല എന്നുള്ള കാര്യം എനിക്ക് തോന്നി എന്നൊക്കെ പറയാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ നമ്മുടെ ശ്രീകാന്തിനും ഒരുപാട് സന്തോഷമാവുന്നുണ്ട് കേട്ടോ. തുടർന്ന് ശ്രീകാന്ത് തന്നെ വർഷയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഇത് നീ പെട്ടെന്നെടുത്തൊരു ഡിസിഷൻ അല്ലല്ലോ, നിന്റെ ഡിസിഷൻ മാറോ എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ ചോദിക്കുകയാണ്. കാരണം വർഷയല്ലേ ആള്, പെട്ടെന്ന് പെട്ടെന്ന് തീരുമാനങ്ങൾ മാറ്റി മാറ്റി എടുക്കുമല്ലോ, ആ ഒരു പേടി കൊണ്ട് ചോദിക്കുന്നതാണ് ശ്രീകാന്ത് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ വർഷ, എനിക്ക് ഇപ്പൊ വീട്ടിലേക്ക് പോകാൻ വേണ്ടി തോന്നുന്നു, അതിപ്പോ നാളെ മാറോ ഇല്ലെന്നുള്ള കാര്യത്തെക്കുറിച്ചൊന്നും എനിക്കറിയില്ല, നീ വരുന്നുണ്ടെങ്കിൽ വാ എന്ന് പറയുമ്പോൾ ശരി ഞാൻ വരാം എന്ന് ഭയങ്കര സന്തോഷത്തോടു കൂടി തന്നെ ശ്രീകാന്ത് പറയാണ് കേട്ടോ. അങ്ങനെ രണ്ടുപേരും കൂടി ചേർന്ന് കേക്കൊക്കെ മേടിച്ചിട്ടാണ് വീട്ടിലേക്ക് കയറി ചെല്ലുന്നത്. അവര് വരവ് കാണുന്ന സമയത്ത് വീട്ടിലെല്ലാവരും ഭയങ്കരമായിട്ട് ഹാപ്പി ആയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ശ്രീകാന്തും വർഷയും തിരികെ വന്നല്ലോ, അത് എല്ലാവർക്കും ഭയങ്കരമായിട്ട് സന്തോഷമാവുന്നുണ്ട്. പ്രത്യേകിച്ച് രവിക്കും അതുപോലെ തന്നെ ചന്ദ്രമതിക്കാണെങ്കിലും രേവതിക്കും എല്ലാവർക്കും. ശ്രീകാന്ത് വർഷയും വന്നിട്ട് എല്ലാവരും സംസാരിക്കുകയാണ് കേട്ടോ.
നമ്മുടെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ അവരെ കാണുന്ന സമയത്ത് ഇവരെന്താ പെട്ടെന്ന് തിരികെ വന്നത്, ഇവര് ഇങ്ങോട്ട് വരില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ച് വിചാരിച്ചതായിരുന്നല്ലോ. ഇവരുടെ പ്രശ്നം കഴിഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോ ഞാൻ പിടിക്കപ്പെടുമല്ലോ, ഞാനിനി ഒറ്റയ്ക്ക് തെറി മേടിക്കേണ്ടി വരുമല്ലോ എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് കേട്ടോ ചിന്തിക്കുന്നത്. കാരണം അച്ഛൻ വരും വരും എന്ന് പറഞ്ഞിട്ട് പറ്റിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ശ്രീകാന്തിന്റെയും വർഷയുടെയും പ്രശ്നം കാരണം ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ കൂടുതലൊന്നും അതിനെക്കുറിച്ച് ചോദിക്കുന്നുമില്ല. ആ പ്രശ്നം തീർന്നു കഴിഞ്ഞാൽ അടുത്തത് ഉറപ്പായിട്ടും ശ്രുതിയുടെ പ്രശ്നമായിരിക്കും മുന്നിലുണ്ടാവുക എന്നുള്ള കാര്യം തന്നെ മനസ്സിലാക്കിക്കൊണ്ടാണ് ശ്രുതി ഇതൊക്കെ മനസ്സിൽ വിചാരിക്കുന്നത്. എന്തായാലും വർഷമോളെ നീ തിരികെ വന്നല്ലോ, ഈ ആന്റിക്ക് ഒരുപാട് സന്തോഷമായി എന്ന് പറയാണ് കേട്ടോ. തുടർന്ന് രവിയാണെങ്കിൽ പറയുന്നുണ്ട്, ഞാൻ വിളിച്ചിട്ടും നിങ്ങൾ വരാത്തതുകൊണ്ട് എനിക്ക് മനസ്സിന് വല്ലാത്തൊരു വിഷമം പോലെയായിരുന്നു. പിന്നെ നടന്ന സംഭവങ്ങളൊക്കെ അങ്ങനെയായിരുന്നല്ലോ എന്ന് രവി പറയുന്ന സമയത്ത് Varsha, uncle past is past, ഇനിയിപ്പോൾ കഴിഞ്ഞ കാര്യങ്ങളെ കുറിച്ചിട്ട് നമ്മൾ കൂടുതൽ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ലല്ലോ. ഈ ഡേ നമുക്കൊരു ന്യൂ ഡേ ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് അവർ കേക്കൊക്കെ മേടിച്ചിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ചെറിയൊരു സെലിബ്രേഷൻ പോലെ തന്നെ എല്ലാവരും മധുരം കഴിച്ച് സന്തോഷമായിട്ട് പുതിയൊരു ഇത് തുടങ്ങുക എന്നുള്ള രീതിയിലാണ് നമ്മുടെ വർഷയുടെ ഒരു രീതി കേട്ടോ. അവർ ഓരോരോ മൊമെന്റും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യണമെന്ന് വിചാരിക്കുന്ന ഒരാളാണല്ലോ, അതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. ചന്ദ്രമതി കേക്ക് കാണുന്ന സമയത്ത് എന്താ ശ്രുതി നിന്റെ ബർത്ത്ഡേ ആണോന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അല്ല ആന്റി, ഞങ്ങൾ ഇങ്ങോട്ട് തിരിച്ചു വന്നില്ലേ, അതിനൊരു സന്തോഷം അത്രയേ ഉള്ളൂ. ശ്രുതി അത്ര വലിയ പ്രശ്നമല്ലേ അന്ന് നടന്നത്, എന്നിട്ടും നീ എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി തുടങ്ങുമ്പോഴേക്കും ആന്റി അത് കഴിഞ്ഞു പോയ കാര്യമാണ്, അത് കഴിഞ്ഞു എന്ന് പറയാണ് കേട്ടോ. എന്നാൽ ശ്രുതിക്കാണെന്നുണ്ടെങ്കിൽ വീണ്ടും അതെന്തെങ്കിലും കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ട് പ്രശ്നം ഉണ്ടാക്കണല്ലോ, ആ രീതിയിൽ സംസാരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ നീ ഇത്ര ഈസി ആയിട്ട് എടുത്തിട്ട് കാര്യങ്ങളെല്ലാം മറന്നു വന്നത് സന്തോഷമുള്ള കാര്യം തന്നെയാണ്. എങ്കിലും നിന്റെ അച്ഛന് വലിയൊരു അപമാനമല്ലേ ഈ വീട്ടിലുള്ള ആൾക്കാർ കാരണം നടന്നത്, അതെങ്ങനെയാ ഇത്ര ഈസി ആയിട്ട് മറന്നിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റുന്നെന്ന് ചോദിക്കുമ്പോഴേ സച്ചി കണ്ടില്ലേ അവൾ കറക്റ്റ് കൊളുത്തി കൊടുത്തത്. ശ്രുതി ചേച്ചി നടന്ന കാര്യങ്ങളെ കുറിച്ചിട്ട് ഇനി സംസാരിച്ചിട്ട് എനിക്ക് ഒന്നും മാറ്റാൻ വേണ്ടി പറ്റില്ല. പാസ്റ്റിൽ നടന്ന കാര്യങ്ങളെ കുറിച്ച് ചിന്തിക്കാതെ നമുക്കിനി ഫ്യൂച്ചറിനെ കുറിച്ച് ചിന്തിച്ചാ പോരെ, കറക്റ്റ് അല്ലേ അങ്കിൾ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ശരിയാണ് വർഷേ, കഴിഞ്ഞു പോയ കാര്യങ്ങളെന്ന് പറയുന്നത് നമ്മൾ വായിച്ചു കഴിഞ്ഞ പുസ്തകങ്ങൾ മാതിരിയാണ്. നല്ല കാര്യങ്ങൾ മാത്രമേ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പാടുള്ളൂ, അല്ലാത്ത കാര്യങ്ങൾ നമ്മൾ മാറ്റി വെക്കുക തന്നെ ചെയ്യണം. എന്തായാലും നിങ്ങളായിട്ട് തന്നെ തിരികെ വന്നല്ലോ, അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമെന്ന് പറയുകയാണേ. അങ്ങനെയാണെങ്കിൽ കേക്ക് കട്ട് ചെയ്താലോ എന്നുള്ള കാര്യം ചോദിക്കുകയാണ് കേട്ടോ. എന്നിട്ട് വർഷയും അതുപോലെ ശ്രീകാന്തും കൂടി ചേർന്നിട്ട് കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും പറയുന്നുണ്ട്. കൂടെ ചെന്നിട്ട് എല്ലാവരും നിൽക്കുന്നുണ്ട് കേട്ടോ. കേക്കിനകത്ത് മെഴുകുതിരി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് രേവതിയുടെ അടുത്ത് കത്തിക്കാൻ വേണ്ടി പറയുന്ന സമയത്ത് കത്തിക്കാൻ പൗഡർ എടുത്തിട്ട് പറഞ്ഞാൽ മതി, നന്നായിട്ട് കത്തിക്കാൻ അറിയെന്ന് പറയുകയാണേ. ചുമ്മാ തിരികട എന്ന് നമ്മുടെ രവി പറയാണ് സച്ചിയുടെ അടുത്ത്. ഇത് കേൾക്കുമ്പോൾ സച്ചി, അല്ല അച്ഛാ ചുമ്മാ തീ കത്തിക്കുന്ന കാര്യം ഞാൻ പറഞ്ഞത്. കേക്ക് കട്ട് ചെയ്തിട്ട് പരസ്പരം ഷെയർ ചെയ്ത് കഴിക്കുകയാണ് കേട്ടോ ശ്രീകാന്തും വർഷയും. അതുപോലെ തന്നെ സച്ചിയും രേവതിയും പിന്നെ സുധിയും ശ്രുതിയും അവസാനമായിട്ട് നമ്മുടെ രവിയും അതുപോലെ തന്നെ ചന്ദ്രയും പരസ്പരം ഷെയർ ചെയ്ത് കഴിക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം ചെയ്യിപ്പിക്കുന്നത് നമ്മുടെ വർഷയാണേ. കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് ഷെയറിംഗ് ഒക്കെ ചെയ്ത് എല്ലാവരും കഴിച്ചതിന് ശേഷം നമ്മുടെ ചന്ദ്രമതി പറയുന്നുണ്ട് കേട്ടോ, നിങ്ങൾ ഒരുപാട് ദിവസം വരാതിരുന്നപ്പോൾ ഞാൻ ഭയന്നുപോയി. എന്തായാലും എന്നെ കാണാതിരിക്കാൻ വേണ്ടി പറ്റാത്തതുകൊണ്ടല്ലേ നിങ്ങൾ തിരികെ വന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, ആൻറ്റിയെ കാണാതെ ഇരിക്കാൻ വേണ്ടി പറ്റാത്തതുകൊണ്ടൊന്നുമല്ല ഞങ്ങൾ തിരികെ വന്നത്. ചിലർ ഞങ്ങൾക്ക് ചില കാര്യങ്ങൾ മനസ്സിലാക്കി തന്നു. സച്ചിയേട്ടൻ്റെ ഭാഗത്ത് തെറ്റൊന്നുമില്ല എന്നും സച്ചിയേട്ടൻ്റെ ഭാഗത്ത് വേറെ ആരായിരുന്നെങ്കിലും ഇതേ കാര്യങ്ങൾ തന്നെ ചെയ്യുള്ളൂ. സ്വന്തം ഭാര്യയോട് ഇഷ്ടമുള്ള ഏതൊരു ഭർത്താവും ഇങ്ങനെയൊക്കെ തന്നെ ചെയ്യുള്ളൂ. എൻ്റെ അച്ഛൻ്റെ ഭാഗത്തുള്ള സംസാരം കുറച്ച് കൂടുതലായി പോയി. അതുമാത്രമല്ല അവർക്കാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറകിൽ കുറച്ച് ഉദ്ദേശങ്ങളും ഉണ്ടായിരുന്നു. അതെല്ലാം മനസ്സിലാക്കിയിട്ടാണ് ഞാൻ തിരികെ വന്നതെന്നുള്ള കാര്യം കൂടി നമ്മുടെ വർഷ പറയുമ്പോൾ ചന്ദ്രമതി ആകെ ചൂളെ പോലെ ആവാണ് കേട്ടോ ചെയ്യുന്നത്. കാരണം ചന്ദ്രമതി വരാൻ വേണ്ടി പറഞ്ഞിട്ട് വർഷ വിളിച്ച സമയത്ത് വർഷ കണക്കിന് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ ചന്ദ്രമതി ഇടയ്ക്കിടയ്ക്ക് വിളിച്ചത് കൊണ്ടാണ് വർഷ തിരികെ വന്നതെന്നുള്ള മട്ടിലാണ് ചന്ദ്രമതിയുടെ സംസാരം. പക്ഷേ അതല്ല എന്നും സച്ചി ആരാണെന്നുള്ള കാര്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് നമ്മുടെ വർഷ തിരികെ വന്നിരിക്കുന്നത്. ഇനി വർഷയും ശ്രീകാന്തും സച്ചിയും രേവതിയും ഒന്നായിട്ട് ശ്രുതിയും അതുപോലെ ശ്രുതിക്ക് നല്ല കണക്കിന് പണി കൊടുക്കുന്നതായിട്ടുള്ള രംഗങ്ങളൊക്കെയാണ് കേട്ടോ ഇനി വരാൻ വേണ്ടി പോകുന്ന എപ്പിസോഡിൽ കാണാൻ വേണ്ടി സാധിക്കുക. ഇതുപോലത്തെ വിശേഷങ്ങൾ കേൾക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡിൽ കമൻറ്റ് ചെയ്യണേ. വർഷ ചന്ദ്രമതിക്ക് കൊടുത്ത ആ മറുപടി ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. Thank.